നമസ്കാരം. ഇലക്ട്രിക് സ്കൂട്ടർ വിപണിയിൽ കൊടുങ്കാറ്റായതുപോലെ തന്നെ വൈദ്യുത മോട്ടോർ സൈക്കിൾ സെഗ്മെന്റിലും വിപ്ലവം തീർക്കാൻ ഒരുങ്ങുകയാണ് രാജ്യത്തെ ഏറ്റവും വലിയ ഇലക്ട്രിക് ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ ഒല. പെട്രോൾ ബൈക്കുകളുടെ അന്തകനാകാൻ കുറഞ്ഞ വിലയുള്ള ഇവിയുമായി കമ്പനി ഉടൻ അരങ്ങത്തെത്തുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്ന ഹീറോ സ്പ്ലെൻഡർ പോലുള്ള കമ്മ്യൂട്ടർ മോട്ടോർ സൈക്കിളുകളോട് മല്ലടിക്കാൻ പോകുന്ന ഈ roadster EV regular, X, Pro എന്നീ മൂന്ന് വേരിയന്റുകളിലായിരിക്കും വിപണനത്തിന് എത്തുക. കഴിഞ്ഞ ഓഗസ്റ്റിൽ ആഭ്യന്തര വിപണിയിൽ അവതരിപ്പിച്ച roadster ഇലക്ട്രിക് മോട്ടോർ സൈക്കിളിനെ ഏറ്റവും താങ്ങാനാകുന്ന വേരിയന്റ് എക്സ് ആയിരിക്കും. 2.5 kilo watt hour battery പാക്കുമായി വരുന്ന മോഡലിന് 74,999 രൂപ മാത്രമാണ് ഇന്ത്യയിൽ വരുന്ന എക്സ് ഷോറൂം വില. അതേസമയം 3.5 kilowatt hour, 4.5 kilowatt hour battery പാക്കുകളുള്ള ഓപ്ഷനുകൾക്ക് യഥാക്രമം 84,999 രൂപയും 99,999 രൂപയുമായിരിക്കും ചിലവാക്കേണ്ടി വരിക. ഫെബ്രുവരി 5-ന് ola roadster X വിൽപ്പനയ്ക്കെത്തുന്നതാണ്. ഇതിന്റെ ഭാഗമായി ഇലക്ട്രിക് മോട്ടോർ സൈക്കിളിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും പൂർത്തിയായിട്ടുണ്ട്. പണി കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഇവിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ കമ്പനി തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ഒറ്റ ചാർജിൽ 200 കിലോമീറ്റർ റേറ്റിംഗ് റേഞ്ച് വാഗ്ദാനം ചെയ്യുന്ന roadster എക്സിന് മണിക്കൂറിൽ 124 കിലോമീറ്റർ വേഗത കൈവരിക്കാനാകുമെന്നാണ് പറയുന്നത്. 11 കിലോ വാട്ട് ഇലക്ട്രിക് മോട്ടോറാണ് ola roadster X മോട്ടോർ സൈക്കിളിൽ. അതേസമയം റോഡ്സ്റ്ററിന്റെ റെഗുലർ വേരിയന്റിൽ 13 കിലോ വാട്ട് യൂണിറ്റ് ആണ് കമ്പനി സജ്ജീകരിച്ചിരിക്കുന്നത്. വരാനിരിക്കുന്ന സീറോ എമിഷൻ മോഡലിന് ക്രൂയിസ് കൺട്രോളും ടേൺ ബൈ ടേൺ നാവിഗേഷൻ സിസ്റ്റവും പോലുള്ള അത്യാധുനിക ഫീച്ചറുകളും ഉണ്ടാകും. ഇതിനായി മൂവ് OS 5 സോഫ്റ്റ്വെയറിൽ പ്രവർത്തിക്കുന്ന 4.3 inch LCD display ആണ് കമ്പനി നൽകിയിരിക്കുന്നത്. ഇതുകൂടാതെ LED lighting, regen braking, cruise control, reverse mode, tyre pressure monitoring system, geo time fencing തുടങ്ങിയ ക്രമീകരണങ്ങളും ഇലക്ട്രിക് മോട്ടോർ സൈക്കിളിന് മികച്ചതാക്കാൻ എത്തുന്നുണ്ട്. ഓല roadster ഇവിയുടെ എല്ലാ വേരിയന്റുകളിലും ഈക്കോ, നോർമൽ, സ്പോർട്ട് എന്നിങ്ങനെ മൂന്ന് റൈഡിംഗ് ഓപ്ഷനുകൾ ഉണ്ട്. No touch digital LCD instrument console, no touch digital LCD instrument console, speedometer, അതുപോലെ തന്നെ റൈഡ് മോഡുകൾ, റേഞ്ച് ടാച്ചോ എന്നിവയും മറ്റും പോലുള്ള വിവരങ്ങളാണ് ഇതിൽ പ്രദർശിപ്പിക്കുക. ബ്രാൻഡ് പറയുന്നതനുസരിച്ച് 4.5 kilowatt hour battery ഘടിപ്പിച്ച roadster ഇവിയുടെ വലിയ വേരിയന്റിന് വെറും 2.8 സെക്കൻഡിനുള്ളിൽ പൂജ്യത്തിൽ നിന്ന് 40 കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ സാധിക്കും. 2.5 കിലോ വാട്ട് അവർ യൂണിറ്റിന് സിംഗിൾ ചാർജിൽ 117 കിലോമീറ്റർ വരെ റേഞ്ച് വരെ നൽകാനും സാധിക്കും. അതേസമയം ഇലക്ട്രിക് മോട്ടോർ സൈക്കിളിന്റെ mid level 3.5 kilowatt hour പതിപ്പ് പൂർണ്ണ ചാർജിൽ 189 കിലോമീറ്റർ ദൂരം വരെ ഓടിക്കാൻ പ്രാപ്തമായിരിക്കും. മെക്കാനിക്കൽ വശങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ഓലയുടെ ഇലക്ട്രിക് മോട്ടോർ സൈക്കിളിന്റെ സസ്പെൻഷനായി മുൻവശത്ത് ടെലസ്കോപ്പിക് ഫോർക്കുകളും പിന്നിൽ മോണോഷോക്ക് സംവിധാനവുമാണ് നൽകിയിരിക്കുന്നത്. ഇനി ബ്രേക്കിംഗിലേക്ക് വന്നാൽ ABS സിസ്റ്റത്തിന്റെ സഹായത്തോടെ മുന്നിലും പിന്നിലും സിംഗിൾ ഡിസ്ക് യൂണിറ്റും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ പ്രായോഗികമാക്കാൻ അലോയ് വീലുകളുമായിട്ടാകും എക്സ് ഇവി നിരത്തിലേക്ക് എത്തുക. ഡബിൾ ക്രാഡിൽ ഫ്രെയിമിലാണ് ഓല ഇലക്ട്രിക്കിന്റെ ആദ്യത്തെ ഇലക്ട്രിക് ബൈക്കായ roadster X നിർമ്മിച്ചിരിക്കുന്നത്. സമീപ വർഷങ്ങളിൽ ഇലക്ട്രിക് സ്കൂട്ടർ സെഗ്മെന്റ് ജനപ്രിയമായി മാറിയെങ്കിലും ബൈക്കുകളെ ഏറ്റെടുക്കാൻ ഇന്ത്യക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. ഈ ഒരു സാഹചര്യം ഓലയ്ക്ക് എങ്ങനെ മറികടക്കാനാകുമെന്നാണ് ഇനി കണ്ടറിയേണ്ടത്.